നോമ്പ് തുറക്കുന്ന സമയത്ത് ദ്വാരക്കല്ലേ അല്ലേ? അല്ലാഹുമ്മ ലക സുംതു, അതല്ല ദുആ. നോമ്പ് തുറക്കുന്ന സമയത്ത് ദ്വാരക്കണം. മുത്തബി സുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും നോമ്പ് തുറക്കുന്ന സമയത്ത് മഹാനവർകൾ ദ്വാരക്കും. ഇത്രയും പകൽ ഇത്രയും നേരം അള്ളാഹുവിന്റെ മാർഗത്തിലായിട്ട് അന്നപാനീയങ്ങളൊക്കെ ഉപേക്ഷിച്ച് നടക്കാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു തന്നില്ലേ? നോമ്പുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അത് വലിയ ഒരു നിയമത്താണ്. നോമ്പ് തുറക്കുന്ന മനുഷ്യൻ, പടച്ചോനെ ഞാൻ ഇത്രയും നേരം നിന്നെ വിചാരിച്ചുകൊണ്ട് ഭക്ഷണം ഇല്ലാഞ്ഞിട്ടല്ല, വെള്ളം കിട്ടാഞ്ഞിട്ടല്ല, ഒന്നും എടുക്കാനോ ഉപയോഗിക്കാനോ എന്റെ കയ്യിനും ശരീരത്തിനോ അവതില്ലാഞ്ഞിട്ടോ അല്ല, പിന്നെ നിന്റെ ഒരു കൽപ്പന മാനിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ തടസ്സം ചെയ്തത്. അതുകൊണ്ട് വലിയൊരു അനുഗ്രഹമാണ്, ചെറിയൊരു അനുഗ്രഹമല്ലല്ലോ നീ തന്നത്. ഒരു കാരക്ക നീരാക്കിയിട്ട്, ഒരു കാരക്ക നീര് നമ്മുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് എത്തുന്ന സമയത്ത് ആ ഒരു സന്തോഷം കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദ്വാരക്കുന്ന ദുആ, മഹാനവറുകൾ എന്നും ദ്വാരക്കുന്ന ദുആയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതിക അല്ലതീ വസിഅത് കുല്ല ശൈഇൻ അൻ തഗ്ഫിറ ലീ എന്ന ദുആ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക നിന്നോട് ഞാൻ ചോദിക്കുന്നു, ബിറഹ്മതിക അല്ലതീ വസിഅത് കുല്ല ശൈ, എല്ലാ സൃഷ്ടികൾക്കും വസ്തുക്കൾക്കും വിശാലമായ നിന്റെ അനുഗ്രഹം മുൻനിർത്തി, നിന്റെ കാരുണ്യം മുൻനിർത്തി ചോദിക്കുന്നു, അൻ തഗ്ഫിറ ലീ, നീ എനിക്ക് മാപ്പ് തരണം, നീ എനിക്ക് പുറത്തു തരണം. ഏറ്റവും ജീവിതത്തിലുള്ള ദുആ തന്നെ പൊറുക്കലിനെ തേടുക എന്നുള്ള ദുആണ് ഏറ്റവും വലിയ ദുആ. അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യൻ അള്ളാഹു തആല പുറത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ ദുന്യാവിലും ആഖിറത്തും ജയിച്ചില്ലേ, എല്ലാ രംഗത്തും ജയിച്ചു. അപ്പൊ അതുകൊണ്ടാ മഗ്ഫിറത്ത് മഗ്ഫിറത്ത് ചോദിക്കുമ്പോൾ ഉസ്താദെ മറ്റുള്ള മറ്റുള്ള കയ്യിൽ പെട്ട് എല്ലാം പെട്ട്. മഗ്ഫിറത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആഖിബത്ത് നന്നായി, നല്ല മരണം കിട്ടി, ഈമാനോടെ പിരിയാൻ കഴിയും, ഈമാനോടെ ഒരുമിച്ച് കൂടാൻ കഴിയും, സ്വർഗത്ത് പോകാൻ ഒക്കെ അതിൽ വന്നു. ഇനി ഒന്നും അതിൽ വരാത്തയില്ല. അള്ളാഹു പുറത്തു തന്നു എന്ന് ഒരാളെ പറ്റി പറഞ്ഞ അതിന്റെ അർത്ഥം അയാൾ ജയിച്ചു എന്നാണ്, അയാൾ വിജയിച്ചു എന്നാണ്. മഗ്ഫിറത്ത് എന്ന ഉന്നതമായ പദവിയിലേക്കാണ് ഉയർത്തപ്പെട്ടു എന്നതിന്റെ അർത്ഥം. അതോടുകൂടെ ദുന്യാവും ആഖിറൊക്കെ സലാമത്തായി. അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് ദുആ. ദുഹാ നിസ്കാരം എന്നുള്ള ശ്രേഷ്ഠമായ നിസ്കാരമല്ലേ നിർവഹിക്കുന്നത്. ദുഹാ നിസ്കാരം മുഅ്മിനീങ്ങൾക്കെല്ലാം നിർവഹിക്കാൻ കഴിയൂല എന്നാ. മുനാഫിക്ക് ഒരിക്കലും ദുഹാ നിസ്കരിക്കൂല എന്നാ ഹദീസിലുള്ളത്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ഒരു വിധേയത്തിന്റെ ഷേറിലൊക്കെ ആൾക്കാർ പറയും അങ്ങനെ ഒരു നിസ്കാരമൊന്നും ഇല്ല, നിർവഹിക്കാൻ കഴിയില്ല പിന്നെ പറഞ്ഞാൽ പോരെ, ഇതിലെല്ലാവരും അവർ നിർവഹിക്കൂല എന്ന് ഹദീസിലുള്ളത്. മുനാഫിക്ക് നിസ്കരിക്കാത്തൊരു നിസ്കാരം ദുഹാ നിസ്കാരം. ദുഹാ നിസ്കാരം കഴിഞ്ഞിട്ട് നൂറ് പ്രാവശ്യം ചൊല്ലുന്ന ദിക്റും അതും ഇസ്തിഗ്ഫാറാണ്. റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. നൂറ് വട്ടം ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കും. ദുഹാ നിസ്കരിച്ചതിന് ശേഷം റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. നോക്ക് നിങ്ങൾ, ഒരൊറ്റ ദുആ, നോമ്പ് തുറന്നിട്ട് ഒറ്റ ദുആ, കുറേ ദുആ ഒന്നുമില്ല, ഒറ്റ ദുആ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിറഹ്മതിക അല്ലതി വസിഅത് കുല്ല ശൈഇൻ അൻ തഗ്ഫിറ ലീ. ദുആ നല്ല ഉത്തരം കിട്ടുന്ന നേരമാണ്. ഉത്തരം കിട്ടുന്ന നേരം നമ്മൾ വെറുതാക്കാൻ പാടില്ല. നമുക്ക് ഈ ദുനിയാവിൽ കിട്ടുന്ന വലിയ വലിയ ഓഫറുകളാണ്, അതൊക്കെ ലാഭിക്കണം, മുതലാക്കണം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. ഒറ്റ സമയം നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഇവിടെ നിന്നൊക്കെ ഹറമിൽ പോകുന്ന ആളെ, മക്കത്തും മദീനത്തൊക്കെ പോകുന്ന ആളെ, കാഴ്ചകൾ കാണാനല്ല അയാൾ കൂടുതൽ ചെലവഴിക്കേണ്ടത്. ഓരോ സന്ദർഭങ്ങളും ഓരോ സ്ഥലങ്ങളും ദ്വാരന്നിട്ടാണ് മുതലാക്കണം. മത്താഫിൽ നിൽക്കുന്ന ആള് കാബന്റെ ചൊറുക്കിങ്ങനെ നോക്കല്ല വേണ്ടേ, അയാൾ ദ്വാരക്കണം. എങ്ങനെ ഇപ്പൊ ഈ കിസ്വ ഉണ്ടാക്കിയത്, ഇമപ്പ എങ്ങനെ ഇങ്ങനെ ഈ സ്വർണ്ണനൂലൊക്കെ പിടിപ്പിച്ചത്, അത് ചിന്തിക്കല്ല വേണ്ട. ആ പുണ്യമാക്കപ്പെട്ട സ്ഥലത്തുള്ള ഓരോ പോയിന്റുകളിലും ദുആയോട് ദുആ. അതിനാണ് ചെല്ലുന്നത് കാര്യമായിട്ട്. അല്ലാതെ മക്ക സിറ്റി കാണാൻ പോയതല്ലല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് കാഴ്ച കാണാൻ പോയതാ, ഫോട്ടോ എടുക്കാൻ പോയതാ, അതിന് പോയതല്ല. അവിടെ ദ്വാരന്നിട്ട് ആത്മീയമായ ഒരു സന്തോഷം കിട്ടണം, അതിനാ പോയത്. അപ്പൊ ഒന്നാമത്തെ അദബ് ശ്രേഷ്ഠമായ സമയങ്ങൾ നോക്കി പാർക്കണം. രണ്ട്, അയ്യഗ്തനിമൽ അഹ്വാല ശരീഫ, ശ്രേഷ്ഠമായ അവസ്ഥകൾ മുതലാക്കണം. ശ്രേഷ്ഠമായ അവസ്ഥകളുണ്ട് സഹോദരന്മാരെ. അതിൽപ്പെട്ടൊരവസ്ഥയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. കുറേ സന്ദർഭങ്ങൾ എണ്ണി പറയാനുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്ന അബ്വാബ സമാഇ തുഫ്തഹു ഇൻദ സഹ്ഫി സുഫൂഫി ഫീ സബീലില്ലാഹ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ ശത്രുക്കളോട് പോരാടാൻ വേണ്ടി അണിയണിയായി നിൽക്കുന്ന സമയം, യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം, ദുആഇന് വലിയ ഇജാബത്താണ്, വലിയ ഉത്തരമാണ്. യുദ്ധം അങ്ങോട്ട് തുടങ്ങുമ്പോഴേക്ക് എത്ര ആളുകൾ അള്ളാഹുവിനോട് ദ്വാരക്കുന്നു, പടച്ചോനെ നിന്റെ മാർഗത്തിൽ ആഗ്രഹിച്ചാണ് ഞാൻ വന്നത്, എന്റെ ഷഹാദത്ത് നീ സ്വീകരിക്കുന്നെങ്കിൽ ഇവിടെ വെച്ച് നീ എനിക്കിത് തരണം, എനിക്ക് സ്വർഗത്തിലേക്ക് പോകണം. എത്ര ആളുകൾക്കാണ് അള്ളാഹു അങ്ങനെ ദുആ ചെയ്തു കൊടുത്തത്. യുദ്ധത്തിലേക്ക് പോകുന്ന സമയത്ത് തങ്ങൾ ദുആ ചെയ്തു കൊടുത്ത് പലർക്കും പിന്നെ അവർ തിരിച്ചു വരുന്നത് ഷഹീദായിട്ടാണ്, ശുഹദാക്കളെ പട്ടികയിൽ പെട്ടിട്ടാണ് അവർ തിരിച്ചു വരുന്നത്. രണ്ടാമത് വഇൻദ നുസൂലിൽ ഗൈസ്, സന്ദർഭങ്ങൾ മുതലാക്കുക. രണ്ടാമത്തത് അഥവാ നേരത്തെ പറഞ്ഞ സമയങ്ങളാണ്, ഇപ്പൊ പറഞ്ഞ അവസ്ഥയാണ്. രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്. നേരത്തെ പറഞ്ഞ സമയമാണ്, ഇത് അവസ്ഥ. മഴ വർഷിക്കുന്ന സമയത്ത് ദ്വാരക്കണം, നല്ല സെൻസാണ് മഴ വർഷിക്കുന്നത്, അള്ളാന്റെ റഹ്മത്തല്ലേ വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമതായിട്ട് പറഞ്ഞു വൈന്ദ ഇഖാമത്തി സ്വലവാത്തിൽ മക്തൂബ, ഫർദ് നിസ്കാരങ്ങളുടെ അത് അത് കഴിഞ്ഞ് ഫർദ് നിസ്കാരങ്ങൾ നിർവഹിച്ച ശേഷമുള്ള ദുആ. ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഖുർആൻ പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഫഇദാ ഫറഗ്ത, ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ ഫൻസബ്, നീ ദുആയിൽ മുഴുകണം. ദുആയിൽ മുഴുകുമ്പോ വഇലാ റബ്ബിക ഫർഗബ്, ആരിലേക്കാ മനസ്സിലിരിക്കേണ്ടത്? അള്ളാഹുവിലേക്ക്, റബ്ബിലേക്ക് ആഗ്രഹിച്ചുകൊണ്ട് നല്ലോണം ദുആ. ഫർദ് നിസ്കാരങ്ങൾക്ക് ഉടനെയുള്ള ദുആ അതൊക്കെ നല്ലോണം മുതലാക്കേണ്ടതാണ്. ഇത് പറഞ്ഞിട്ട് അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ഫഗ്തനിമു.
ദുആ ഫിഹാ. ഈ സന്ദർഭങ്ങളിലെ ദുആ മുതലാക്കിയെടുക്കണം. വേറെയും കുറേ സന്ദർഭങ്ങൾ എണ്ണിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദുആ ബൈനൽ അദാനി വൽ ഇഖാമ ലാ തുറദ്ദു. വാങ്ക് ഇഖാമത്തിന്റെ ഇടയിലുള്ള ദുആ, വാങ്ക് കൊടുത്തിട്ട് ഇഖാമത്തിന്റെ ഇടയിലുള്ള ദുആ അല്ലേ, ആ ദുആ ലാ തുറദ്ദു, ഒരിക്കലും തള്ളപ്പെടൂല. ഉത്തരം കിട്ടുന്ന ദുആയാണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി എന്ന് തുടങ്ങുന്ന ദുആ അല്ലേ, ആ ദുആയിൽ നമ്മൾ അവസാനം ചോദിക്കുന്നു വർസുഖ്നാ ശഫാഅത്തുഹു യൗമൽ ഖിയാമ. വളരെ ശ്രേഷ്ഠമായ ദുആയാണ്. അല്ലാഹു കബൂലാക്കി തരട്ടെ. നോമ്പുകാരന്റെ ദുആ തള്ളപ്പെടൂല. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥകൾ പരിഗണിച്ച്, സന്ദർഭങ്ങൾ പരിഗണിച്ച് ദ്വാരക്കണം. ഇനി നിസ്കാരത്തിലെ അവസ്ഥ പറയുമ്പോൾ ഹാലത്തു സുജൂദ്, സുജൂദിന്റെ അവസ്ഥ ദുആഇന് ഏറ്റവും അഖറബാണ്. സുജൂദിന്റെ അവസ്ഥയിൽ സുജൂദിലുള്ള ദുആ, സുജൂദിലല്ലേ സഹോദരങ്ങളെ ബദറിന്റെ രാത്രിയും ബദറിന്റെ പകലൊക്കെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരുന്നത്, സുജൂദിലാ ദ്വാരുന്നത്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, തങ്ങളിങ്ങനെ കുറെ നേരം സുജൂദിൽ നെറ്റി വെച്ചപ്പോ ഞാൻ ആ പന്തലിന്റെ ഉള്ളിലേക്ക് കടന്നു. എന്നിട്ട് ഞാൻ കാതിങ്ങനെ വെച്ച് നോക്കുമ്പോ സുജൂദിൽ തങ്ങൾ ദ്വാരക്കുന്നുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ, അതങ്ങനെ ആവർത്തിച്ച് ചൊല്ലുന്നുണ്ട്. എന്നിട്ട് അള്ളാഹുവിനോട് ദ്വാരക്കുന്നുണ്ട് സുജൂദിൽ കുറെ നേരം. പുറത്ത് ശത്രുക്കളോട് പോരാടാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന സന്ദർഭമാണ്. അപ്പൊ തങ്ങൾ തല ഉയർത്തി സലാം വീട്ടിയ ഉടനെ തന്നെ തങ്ങൾ പറഞ്ഞു, ഖദ് ജാഅത്തിൽ ബുശ്റാ, സന്തോഷം വരുന്നുണ്ട്, മലക്കുകൾ വരുന്നുണ്ട്, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വലിയ സന്തോഷം കിട്ടിയിട്ടുണ്ട്. ഉടനടി ദുആന് ഇജാബത്ത് കിട്ടി. സുജൂദിലെ ദുആ ഒരിക്കലും തള്ളപ്പെടാത്ത ദുആയാണ്. എല്ലാ അവയവങ്ങളും വെച്ചിട്ടല്ലേ സുജൂദിൽ ദുആ ഇരിക്കുന്നത്. എല്ലാ അവയവങ്ങളും ചെയ്യുന്നൊരു കർമ്മമാണ് സുജൂദ്. റുക്കൂ പോലെ മറ്റൊന്നും പോലല്ല. എല്ലാ അവയവങ്ങളും, ശ്രേഷ്ഠമായ അവയവങ്ങളും, നെറ്റിയും മൂക്കും കണ്ണും. കണ്ണ് തുറക്കണം കേട്ടോ, കണ്ണടക്കരുത്. കണ്ണ് സുജൂദ് ചെയ്യണമെങ്കിൽ കണ്ണ് തുറക്കണം, കണ്ണടക്കരുത്. കണ്ണിന്റെ സുജൂദ് കണ്ണ് തുറക്കണം. ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ ഇനി ഖുശൂഇന് വേണ്ടി ഇങ്ങനെ കണ്ണ് ചിമ്പിയാലും ഒരു ഒരു ഏകാന്തത കിട്ടാൻ വേണ്ടി മനസ്സിലെ കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി കണ്ണ് ചിമ്പിയാലും സുജൂദിന്റെ സമയത്തെത്തണം, കണ്ണ് തുറക്കണം. സുജൂദ് കണ്ണ് സുജൂദ് ചെയ്യാൻ വേണ്ടി അതിന്റെ കാരണം പറഞ്ഞു, അവിടെയും പൂട്ടരുത്, കണ്ണ് തുറക്കണം. എല്ലാ അവയവങ്ങളും സുജൂദിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്നത് വേണം. എത്ര കൊല്ലം അങ്ങനെ ദ്വാരുന്നവരുണ്ട്. അങ്ങനെ സുജൂദിൽ കടന്നിട്ട് സുജൂദിലായിട്ട് ദ്വാരുന്ന ദ്വാകൾക്ക് ഉത്തരം കിട്ടിയതിന് കയ്യും കണക്കൂല്ല. ഒരുപാട് സന്ദർഭങ്ങൾ അങ്ങനെ ദ്വാരന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഇനിയൊക്കെ നിങ്ങൾ ഭൗതികമായ ഒരു സൗകര്യത്തിന് ജീവിത സൗകര്യത്തിനും വേണമല്ലോ, ജീവിതത്തിനും വേണ്ട സൗകര്യം. മഴ കുറവാണ്, ഇക്കൊല്ലം കാരക്ക കുറവാണെന്ന് പറഞ്ഞപ്പോ രണ്ടരക്കാത്ത് നിസ്കരിച്ചു, സുജൂദിലാണ് ദ്വാരുന്നത്. സലാം വീട്ടിയ ഉടനെ അതാ പെയ്യുന്നു മഴ.
തോട്ടത്തിൽ അക്കോലം കാരക്ക ഈത്തപ്പഴം കുറഞ്ഞിട്ടില്ല. സുജൂദിലെ ദുആ, സുജൂദിൽ കാര്യമായിട്ടുള്ള ദുആ അള്ളാഹു പരിഗണിക്കുന്ന ഒന്നാണ്. മലയാളത്തിലല്ല ദ്വാരക്കണ്ട കേട്ടോ, അറബിയിൽ. അതും കൂട്ടത്തിലൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. അറബിയിൽ നമ്മൾക്ക് ദ്വാരക്കാൻ കഴിയുന്ന ദ്വാകളില്ലേ? എത്ര അറബിയിൽ നമ്മൾ പഠിച്ച ദ്വാണ്ട്, തൗഫനി മുസ്ലിമൻ വാൽഹിഖ്നി ബിസ്സാലിഹീൻ, ഇങ്ങനെ കുറേ ദ്വാകളില്ലേ? ആ ദ്വാകളൊക്കെ ദ്വാരക്ക നമ്മൾ പഠിച്ച ദ്വാകളുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ, എത്രയോ ദ്വാകളുണ്ടല്ലോ. ഖുർആനിൽ പഠിച്ച ദ്വാകളുണ്ട്, ഹദീസിന് പഠിച്ച ദ്വാകളുണ്ട്. നമ്മൾ ദ്വാരക്കുന്ന ദുആ, നിസ്കാരത്തിലെ ദുആ, സുജൂദിലും ദ്വാരുന്ന കുട്ടികൾ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ദുആ ഉണ്ടല്ലോ, റബ്ബി ഗ്ഫിർലി വർഹംനി. ആ റബ്ബി ഗ്ഫിർലി തന്നെ ആവർത്തിച്ച് ഒരുപാട് പ്രാവശ്യം സുജൂദിൽ ദ്വാരുന്നാലും അള്ളാഹു തആല ഉത്തരം തരും. നല്ലൊരു സന്ദർഭമാണ് നിസ്കാരത്തിൽ. അത് രണ്ടാമത്തെ അഥവായി പറഞ്ഞ. മൂന്നാമത് അൻ യദ്ഉവ മുസ്തഖ്ബിലൽ ഖിബ്ല, ദ്വാരക്കുന്ന ഒരാൾ ഖിബ്ലക്ക് മുന്നിട്ട് വയർഫഉ യദൈഹി, രണ്ട് കൈയും ഇങ്ങനെ ഉയർത്തി, ബിഹൈസു യുറാ ബയാദു ഇബ്തൈഹി, കക്ഷത്തിന്റെ വെളുപ്പ് കാണുന്ന രൂപത്തിൽ കൈ ഇങ്ങനെ ഉയർത്തി വെക്കും. കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് അത് വരക്കണം, കൈ ഇങ്ങനെ താഴോട്ട് വെച്ചിട്ടല്ല, ഉയർത്തിയിട്ട്. എന്തെങ്കിലും കയ്യിന് അസുഖമുള്ള ആളൊക്കെ കൈ താന്നോട്ട് പോകും, അത് പിന്നെ അയാൾ അസുഖം കൊണ്ടാന്ന് കുട്ടിയാൽ മതി, അല്ലെങ്കിൽ അയാൾക്ക് കൈ കുഴഞ്ഞിട്ടാന്ന് കുട്ടിയാൽ മതി. അല്ലാത്തവരൊക്കെ കൈ ഉയർത്തിയിട്ട് ദ്വാരക്കണം. ഇനി ഒന്നുമില്ലെങ്കിൽ നെഞ്ചിന്റെ ഭാഗത്തേക്ക് ഫസല്ലിലി റബ്ബിക വൻഹർ എന്നറിയില്ല, നെഹറിന്റെ ഭാഗത്തെങ്കിലും കൈ ഉയർത്തിയിട്ട് ദ്വാരക്കണം. അപ്പൊ ഈ ഖിബ്ലക്ക് മുന്നിട്ടുള്ള ദുആ ഒരു പ്രധാനപ്പെട്ട ദുആയാണ്. അറഫയിൽ വെച്ച് ദ്വാരക്കുമ്പോഴും അതുപോലെ തന്നെ മിനയിൽ വെച്ച് ദ്വാരക്കുമ്പോഴും മുസ്ദലിഫയിൽ വെച്ച് ഒക്കെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് കാബന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടാണ് കാബയിലേക്ക്.